ആരോഗ്യ സംരക്ഷണത്തിൽ സവിശേഷമായ ശ്രദ്ധ വാഗ്ദാനം ചെയ്തുകൊണ്ട് നവജീവൻ ഫിസിയോ കെയർ എന്ന പേരിൽ ഫിസിയോതെറാപ്പി സെന്റർ പെരിഞ്ഞനത്ത് പ്രവർത്തനം ആരംഭിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഏത് ഒരു വയ്യായിക, പ്രായപരിധി ഇല്ലാത്തവർക്കൊക്കെ നമ്മൾ ഇപ്പോൾ ന്യൂറോ ആയാലും ഓർത്തോ വിഭാഗത്തിലായാലും ഒക്കെ നമ്മൾക്ക് ഓരോ വയ്യായികൾ വരുമ്പോൾ ആദ്യം പറയാം നമ്മളോട് കുറച്ച് ദിവസം ഫിസിയോതെറാപ്പി ചെയ്യുക, അപ്പോഴേക്കും ഇതെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു സൗകര്യം നമ്മളുടെ ഈ പെരിഞ്ഞനത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയുക. നമ്മൾ ഇപ്പം സി കെ വളവിൽ നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ മൂന്ന് പീടികയിൽ തന്നെ പ്രൈവറ്റായിട്ടൊരു ഡോക്ടറുണ്ട്. ആളുടെ സേവനമൊക്കെയാണ് കൂടുതലും ആളുകൾ ഉപയോഗിക്കാറ്. പക്ഷേ ഈ പെരിഞ്ഞനം സെൻറ്ററിൽ ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു സംരംഭം വന്നതിൽ സന്തോഷമുണ്ട്. ആളുകൾക്ക് അത് വളരെ ഉപകാരപ്രദമാകും. പിന്നെ നമ്മൾക്കറിയാം, ഇപ്പം ചിലവർക്ക് അപകടം മൂലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയ്യായിക വന്നിട്ടൊക്കെയാണ് ഇതേപോലെയുള്ള വയ്യായികൾ വരാനും ഫിസിയോതെറാപ്പി ചെയ്യാനും ഉള്ളൊരു അവസരം ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ കൂടുതൽ ഇതിന് പ്രോത്സാഹനമല്ല, അങ്ങനെയൊന്നും കൂടുതലൊന്നും ആർക്കും വയ്യായിക വരാതിരിക്കട്ടെ എന്നാണ് നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം. ഇപ്പം നമ്മുടെ ഇപ്പം ജീവനെ തന്നെ കാണുമ്പോൾ നമുക്കറിയാം, ജീവൻ എങ്ങനെ ഓടി നടന്നിരുന്ന ഒരു ആളാണ് അല്ലേ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു ഉദാഹരണം. പെട്ടെന്നൊരു വയ്യായിക വന്നു, ഈ ഒരു അവസ്ഥയിൽ വന്നു, എന്നാലും ഇതേപോലെയുള്ള ചികിത്സ കൊണ്ട് തന്നെ ജീവൻ ഇങ്ങനെ നമ്മുടെ മുന്നിലൊക്കെ വന്നിരിക്കാനുള്ള ഒരവസരം ഉണ്ടായിരുന്നു. അതേപോലെ ഇവരെ ഈ പ്രവർത്തനം നല്ല രീതിയിലുള്ള പ്രവർത്തനവും ആളുകളോട് സൗഹാർദ്ദമായുള്ള പെരുമാറ്റം കണ്ടിട്ടെല്ലാവരും നല്ല പെരുമാറാനൊക്കെ നല്ല ഉള്ളവരാണെന്ന് തന്നെ നമ്മളുടെ തോന്നുന്നു. രണ്ട് പ്രാവശ്യം കണ്ടതിൽ നമുക്ക് സന്തോഷമുണ്ട്, നല്ല പെരുമാറ്റ രീതി.
വാർഡ് മെമ്പർ സുജാ ശിവരാമൻ അധ്യക്ഷയായി. Panchayat vice president N K Abdul Nasar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായി. വികസനകാര്യ standing committee chairperson E R Sheela, panchayat അംഗം സന്ധ്യ സുനിൽ, ശരത് ചന്ദ്രൻ, ഫിസിയോതെറാപ്പിസ്റ്റുകളായ M A Misrin, M P Shyama, V S Sheena, physio assistant N S Maya, programme coordinator S M Jeevan എന്നിവർ സംസാരിച്ചു.
വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള വിദഗ്ധരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ മേൽനോട്ടത്തിൽ ortho, neuro, paediatric, geriatric, woman health, post surgery physiotherapy എന്നീ വിഭാഗങ്ങളിൽ ഇവിടെ ചികിത്സ ലഭ്യമാകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂവായിരത്തി അറുന്നൂറ് രൂപ വരുന്ന പത്ത് ദിവസത്തെ ഫിസിയോതെറാപ്പി പാക്കേജ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ചെയ്തു നൽകപ്പെടും. മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദന, stroke, Parkinson's, Bell's palsy, cerebral palsy, developmental delay, Down syndrome തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഫിസിയോതെറാപ്പികൾക്ക് നവജീവൻ ഫിസിയോ കെയറിനെ സമീപിക്കാം.
പെരിഞ്ഞനം സെൻറ്ററിൽ നമ്മളുടെ നവജീവൻ ഫിസിയോ കെയർ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സർവീസ് എന്ന് പറയുന്നത് ഓർത്തോ ഫിസിയോതെറാപ്പി, മുട്ടുവേദന, കഴുത്തുവേദന, തോളിൽ വേദന മുതലായ ചികിത്സ ഇവിടെ ലഭ്യമാണ്. ന്യൂറോ ഫിസിയോതെറാപ്പി, സ്ട്രോക്ക്, പാർക്കിൻസൺസ് തുടങ്ങിയ രോഗങ്ങൾ ചികിത്സിക്കുകയാണ്. പിന്നെ പീഡിയാട്രിക് ഫിസിയോതെറാപ്പി ഉണ്ട്. ഡെവലപ്മെന്റൽ ഡിലേ, സെറിബ്രൽ പാൽസി തുടങ്ങിയ അസുഖങ്ങൾ ഇവിടെ ചികിത്സിക്കുന്നതാണ്. Post surgery rehabilitation, geriatric rehabilitation, അതേപോലെ തന്നെ ഹോം കെയറും അവൈലബിൾ ആണ്.
രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് പ്രവർത്തന സമയം.
സാധാരണക്കാർക്ക് സാമ്പത്തികമായി താങ്ങാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾക്കിവിടെ മൂന്ന് ഫിസിയോതെറാപ്പി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. പ്രവർത്തന സമയം എട്ട് മണി മുതൽ അഞ്ച് മണി വരെ.
ബുക്കിംഗിന് ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് മൂന്ന് രണ്ട് രണ്ട് ആറ് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.